താന്ത്രിക് ഹീലിങ്ങിൽ എത്ര പേരെ വേണമെങ്കിലും ഒരു ദിവസം ചെയ്യാം. അവരറിയാതെ പോലും നമുക്ക് അവരെ ഹീൽ ചെയ്യാൻ പറ്റും. കണ്ണിലൂടെയും പല രീതിയിലും ഹീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുമ്പോൾ അവർക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ഇപ്പോൾ വേദങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് വളരെ ഡ്രൈ ആണ് വേദങ്ങൾ. അതിനകത്ത് ഒരു ഭാവവും ഒരു ഇമോഷനും ഒക്കെ വളരെ കുറവാണ്. ഉപനിഷത്ത് നോക്കുകയാണെങ്കിൽ ഫിലോസഫി മാത്രമേ ഉള്ളൂ. പുരാണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കഥകൾ, മസാല ടൈപ്പ് ഒരുപാട്. കൃഷ്ണനെ പ്രാർത്ഥിക്കണം കാരണം കൃഷ്ണന്റെ കഥ നമുക്കറിയാം, കൃഷ്ണൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് പുരാണങ്ങൾ എഴുതിയിട്ട്. പുരാണങ്ങൾ വായിക്കുമ്പം ഈ ഇമോഷൻ നമുക്ക് കൂട്ടാൻ സാധിക്കും. ശിവനെ ഉപാസന ചെയ്യുന്ന ഒരാൾ ശൈവ പുരാണങ്ങളും ശൈവ ഗ്രന്ഥങ്ങളുമാണ് കൂടുതൽ വായിക്കേണ്ടത്, ഫോക്കസ് കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോഴാണ് അവർക്ക് റിസൾട്ട് ഉണ്ടാവുക. ശിവന്റെ ഗീതയുണ്ട്, പലർക്കും അറിയില്ല, അതാണ് ഋഭുഗീത.
ഋഭുഗീത.
ഋഭുഗീത ഉപാസന ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ആരാണോ നമ്മളുടെ ഇഷ്ടദൈവം, ഇപ്പോൾ ഒരാളുടെ ഇഷ്ടദൈവം കൃഷ്ണനാണെങ്കിൽ കൃഷ്ണനെ നമ്മളുടെ വീട്ടിലൊരംഗമായിട്ട് കാണുക, സുഹൃത്തായിട്ടോ കുഞ്ഞായിട്ടോ, ചിലവർ കാമുകനായിട്ടൊരു കാണുന്നു. അപ്പം അങ്ങനെ കാണുമ്പോൾ, കാരണം എല്ലാ മെത്തേഡും നല്ലതാണ്, പക്ഷേ എഫക്റ്റീവ്നെസ് ഏറ്റവും കൂടുതൽ താന്ത്രിക് ഹീലിങ്ങിനാണ്. പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. മറ്റേത് കുറേ സിറ്റിംഗ് ചെയ്യേണ്ടി വരും,
അപ്പം അങ്ങനെ ഹീൽ ചെയ്യുകയാണെങ്കിൽ കുറേ പ്രാവശ്യം ഹീൽ ചെയ്തെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവൂ.
കുറേ പ്രാവശ്യം ഹീൽ മാറ്റും, അത് അത്ര എങ്ങനെ വരും.
അപ്പം ഈ ഹീലിങ്ങും ചക്രയും തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ലേ?
അതെ,
അപ്പം ഈ ചക്രകൾ ഉപയോഗിച്ച് നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ നമ്മുടെ എനർജി ഡ്രെയിൻ ആയി പോകില്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ എനർജി തന്നെ എടുക്കുമ്പോൾ നമ്മൾക്ക് ഒരു 2-3 പേരെ ഹീൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ആസ്ട്രൽ ദോഷം ഉണ്ടാവില്ല, അത് റീജനറേറ്റ് ചെയ്യാൻ പറ്റും,
അത് നമുക്ക് ദോഷമായിട്ടല്ലേ ബാധിക്കുന്നത്? നമ്മുടെ എനർജിയെ തന്നെ വീണ്ടും വീണ്ടും ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക്
വീണ്ടും വീണ്ടും റീജനറേറ്റ്. എന്നാലും നമുക്ക് ക്ഷീണം ഉണ്ടാവുമല്ലോ. നമുക്ക് ആ ഒരു റീജനറേറ്റ് ചെയ്യാമെങ്കിലും ആ ഒരു സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരു ദിവസത്തിൽ നമുക്ക് ഒരു 3 പേരെ കൂടുതലൊന്നും ഹീൽ ചെയ്യാൻ പറ്റത്തില്ല ചക്രം വെച്ചിട്ട്. പക്ഷെ നമ്മൾ സൂക്ഷ്മ താന്ത്രിക് ഹീലിങ്ങിൽ എത്ര പേരെ വേണമെങ്കിലും ഒരു ദിവസം ചെയ്യാം. അവരറിയാതെ പോലും നമുക്ക് അവരെ ഹീൽ ചെയ്യാൻ പറ്റും, കണ്ണിലൂടെയും പല രീതിയിലും ഹീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുമ്പോൾ അവർക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. അങ്ങനെ ഒരു ഇൻറ്റൻഷനോട് കൂടി സംസാരിക്കുകയാണെങ്കിൽ കൗൺസിലിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗപ്പെടും ഒരുപാട്.
ഈ ഉപാസന നമ്മൾ കുറച്ച് അതിനെക്കുറിച്ച് സംസാരിച്ചു, ഉപാസനയെക്കുറിച്ച്. അപ്പം ഈ ഒരുപാട് പേർക്ക് ഉപാസനാ മൂർത്തികളുണ്ട്. അപ്പം ഈ ഉപാസനാ മൂർത്തികളെ നമ്മൾ സമീപിക്കുന്നതും നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യില്ലേ, അത് പല ആഗ്രഹങ്ങളും നമ്മൾ ഉള്ളിൽ വിചാരിക്കില്ലേ, അപ്പം അത് രണ്ടും ഒന്നല്ലേ?
അത് രണ്ടും ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നല്ല. കാരണം മാനിഫെസ്റ്റേഷൻ, ഇപ്പം എൻ്റെ ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ഷിർഡി സായിയാണ്, കേട്ടിട്ടുണ്ടോ?
ആ, മറ്റേ നേരത്തെ പറഞ്ഞിരുന്നു.
അപ്പം ആരെയാണോ നമ്മളുടെ ഉപാസന ചെയ്യുന്നത്, ഇപ്പം കൃഷ്ണനാണ് ഒരാളുടെ ഉപാസന. അപ്പോൾ ആ കൃഷ്ണനെ നമ്മൾ കണക്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഗ്രേസ് കൊണ്ട് നമുക്ക് കൂടുതൽ കണക്ഷൻ കിട്ടും. പെട്ടെന്ന് നമ്മൾ സ്വയം ഒരു മാനിഫെസ്റ്റേഷൻ ഇത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ബ്ലോക്സ് വരും. ഉപാസന ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ബ്ലോക്ക്, തോട്ടിൻ്റെ ബ്ലോക്സ്, വേറെ ബ്ലോക്സ് ഒന്നല്ല, ഒരുപാട് ചിന്ത വരും, നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ പറ്റത്തില്ല. വിഷ്വലൈസ് ചെയ്യുമ്പോൾ വേറെ വല്ലതൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഗ്രേസ് ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ ഉപാസനാമൂർത്തിയെ വിളിച്ചിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്രേസ് ഉണ്ടാവും, നമുക്ക് പൂർണ്ണമായിട്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
പലരും ഉപാസിക്കുമ്പോൾ ആ ഒരു ദേവതയുടെ നരേറ്റീവ് യൂസ് ചെയ്തിട്ടായിരിക്കില്ല ഉപാസിക്കുന്നത്. അപ്പം കൂടുതൽ എനിക്കൊന്ന് ശിവനെ ഉപാസിക്കുന്നവരാണ്, പിന്നെ വിഷ്ണു. ആ ഒരു ഇതിനിടയിൽ അവരുടെ ആ ഒരു സ്നേഹമാണോ, അതായത് ആ ദേവതയോടുള്ള സ്നേഹം, പ്രണയം, ഇങ്ങനെയാണ് ഉപാസിക്കേണ്ടത്.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ വേദങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് വളരെ ഡ്രൈ ആണ് വേദങ്ങൾ. അതിനകത്ത് ഒരു ഭാവവും ഒരു ഇമോഷനും ഒക്കെ വളരെ കുറവാണ്. ഉപനിഷത്ത് നോക്കുകയാണെങ്കിൽ ഫിലോസഫി മാത്രമേ ഉള്ളൂ. പുരാണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കഥകൾ, മസാല ടൈപ്പ് ഒരുപാട്. മസാല എന്നുള്ളത് നെഗറ്റീവ് അർത്ഥത്തിൽ പറഞ്ഞല്ല, പുരാണങ്ങളാണ്, ഒരുപാട് കഥകളാണ്.
എനിക്കൊന്ന് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു കഥകളാണ്.
അപ്പൊ സാധാരണ മനുഷ്യർക്ക് വേദങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ട്രെയിനിങ് ആവശ്യമാണ്. അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവാൻ വേണ്ടി ആ വേദത്തിന്റെ തത്വങ്ങളെ കഥാരൂപത്തിൽ വർണ്ണിച്ചിരിക്കുന്നതാണ് പുരാണങ്ങൾ.
അതിനപ്പുറത്തേക്ക് ആളുകൾ ഈ ദേവതകളെ നരേറ്റ് ചെയ്ത് വെക്കുന്നൊരു പ്രഭാഷണങ്ങളൊക്കെ ഇല്ലേ?
അപ്പോൾ ഒരു ഇമോഷൻ ഉണ്ടാവും, നമുക്ക് ഒരു ഇമോഷൻ ഉണ്ടാവും.
ഇപ്പോൾ വ്യാസൻ്റെയൊക്കെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ വ്യാസനൊക്കെ ശിവനെയും പാർവതിയൊക്കെ തമ്മിലുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രണയം അവരങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു നരേറ്റീവ് ഉണ്ട്.
അതെ അതെ അതെ. അത് ഇമോഷൻ ബിൽഡ് ചെയ്യും, ഭക്തി ബിൽഡ് ചെയ്യും. മറ്റേത് ഒരു ഇമോഷനും ഇല്ല. ഇപ്പൊ നമുക്ക് യേശു ക്രിസ്തുവിനെ ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, ഇമോഷനുണ്ട്. കൃഷ്ണനെ പ്രാർത്ഥിക്കണം, കാരണം കൃഷ്ണന്റെ കഥ നമുക്കറിയാം, കൃഷ്ണൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് പുരാണങ്ങൾ എഴുതിയിട്ട്. പുരാണങ്ങൾ വായിക്കുമ്പം ഈ ഇമോഷൻ നമുക്ക് കൂട്ടാൻ സാധിക്കും. അതിനൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പൊ ശിവനെ പ്രാർത്ഥിക്കുന്ന, ശിവനെ ഉപാസന ചെയ്യുന്ന ഒരാൾ ശൈവ പുരാണങ്ങളും ശൈവ ഗ്രന്ഥങ്ങളുമാണ് കൂടുതൽ വായിക്കേണ്ടത്, ഫോക്കസ് കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോഴാണ് അവർക്ക് റിസൾട്ട് ഉണ്ടാവുക. ശിവന്റെ ഗീതയുണ്ട്, പലർക്കും അറിയില്ല, അതാണ് ഋഭുഗീത.
ഋഭോഗീത.
ഋഭുഗീത ശിവന്റെ, ഇപ്പൊ നമ്മൾ വൈഷ്ണവ ഭഗവത്ഗീത പോലെ ശിവന്റെ ഋഭുഗീതയാണ്. രമണ മഹർഷി അവരൊക്കെ ഋഭുഗീതയുടെ ഇതാണ്. അപ്പോൾ ഋഭുഗീത വായിക്കണം, ശിവപുരാണം വായിക്കണം, അതേപോലെ പല ശൈവ ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ അവരുടെ ഭക്തി ഭയങ്കരമായിട്ട് കൂടും.
എനിക്കൊന്ന് ഇന്നത്തെ കാലത്ത് ഈ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനപ്പുറത്തേക്ക് ആളുകൾ ഈ ദേവതകളെ കുറിച്ച് നരേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവത്തെ വ്യാഖ്യാനിച്ച് ആ ഒരു പ്രണയവും അവരുടെ ബന്ധങ്ങൾ തമ്മിലുള്ള ആഴവും അത് പറഞ്ഞു വെക്കുമ്പോഴാണ് ആളുകൾ കൂടുതൽ അതിനെ സ്വീകരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് പല പ്രഭാഷണങ്ങളും ഇപ്പോൾ ഉള്ളത്, പല സത്സംഗങ്ങൾ, അതേപോലെ സപ്താഹങ്ങൾ. ഇതിലൊക്കെ ആൾക്കാർ ഭയങ്കര ഇമോഷനാണ്. ചില ആൾക്കാർ ഇരുന്ന് കരയുന്ന പോലും കാണാറുണ്ട് അല്ലേ സപ്താഹങ്ങൾ.
അതെ, അതായത് ഇപ്പം ശിവനും ശിവന്റെ ആദ്യ പത്നിയായ സതിയുമായിട്ടുള്ള ആ ഒരു കഥ, അപ്പം സതി മരിക്കുമ്പോൾ ശിവൻ അനുഭവിക്കുന്ന ആ ഒരു വേദന, ഇതെല്ലാം പറഞ്ഞു വെക്കുമ്പോൾ ആളുകൾക്ക് അത്രത്തോളം ഒരു പ്രണയവും സ്നേഹവും അവർ ഏറ്റെടുക്കുന്നുണ്ട്.
അതെ, ഇതെല്ലാം പുരാണങ്ങളിലെ കഥയാണ്.
മറ്റ് ഗ്രന്ഥങ്ങളിലില്ല. അപ്പോൾ ഈ കഥകൾ, അതുകൊണ്ടാണ് ഈ സാധാരണ ആൾക്കാർക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പുരാണങ്ങൾ. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലെല്ലാം ഭാഗവത പുരാണം, സപ്താഹങ്ങൾ വെക്കാറില്ലേ, ശിവപുരാണം. കാരണം ഇത് ആൾക്കാർക്ക്, സാധാരണ മനുഷ്യർക്ക്, ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഈ പുരാണങ്ങൾ വ്യാസ മഹർഷി എഴുതിയിട്ടുള്ളത്.
അപ്പൊ ഈ ഉപാസനയും ഈ ദേവതാ സങ്കല്പവും, അപ്പൊ ഇത് രണ്ടും കണക്ട് ചെയ്യുന്നത് ഈ ഒരു അതായത് സാധാരണപ്പെട്ട ഒരാൾക്ക് ഉപാസന ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ ഒരു നരേഷൻ മാത്രം പോരെ ആ ഒരു ദേവതയുടെ?
മതി, അതൊരു സ്റ്റിമുലേഷനായിട്ട് ഉപയോഗിക്കാം ആ നറേഷനോട് കൂടി. അപ്പോൾ ഇമോഷൻ വരും. ആ ഇമോഷനെ നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. വീണ്ടും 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 ആ ഒരു ചെടി പോലെ ഒരു മരമായി മാറും. അപ്പോൾ അത് ഭക്തി ചെയ്യുന്നവർക്ക് അത് മാത്രം മതി.
അതിൽ നിന്നും ഒരു ഉയർന്ന തലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ
അതെ, അത് മാത്രമായിട്ട് തങ്ങി നിൽക്കരുത്. അതിൽ നിന്ന് നമ്മൾ എല്ലാ ദിവസവും അത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ലെവലിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകും,
ഏകതാ ദൈവം എന്ന സങ്കല്പത്തിലേക്ക് നമ്മൾ ഉയരും.
ഓട്ടോമാറ്റിക്കലി പോകും.
അപ്പൊ ഈ ഉപാസന ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ഉപാസന ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ആരാണോ നമ്മളുടെ ഇഷ്ടദൈവം, ഇപ്പോൾ ഒരാളുടെ ഇഷ്ടദൈവം കൃഷ്ണനാണെങ്കിൽ കൃഷ്ണനെ നമ്മളുടെ വീട്ടിലൊരംഗമായിട്ട് കാണാം, സുഹൃത്തായിട്ടോ കുഞ്ഞായിട്ടോ, ചിലവർ കാമുകനായിട്ടോ കാണുന്നു. അപ്പം അങ്ങനെ കാണുമ്പോൾ ഇൻറ്റിമസി ഉണ്ടാവും. ഈ ഇൻറ്റിമസിയാണ് ഉപാസന. ഉപ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത്, ആസന എന്ന് വെച്ചാൽ ഇരിക്കുക, അടുത്തിരിക്കുക, അതാണ് ഉപാസന.
ആ ദേവതയുടെ അടുത്തിരിക്കുക.
ആ ഈശ്വരൻ, അതെ, അടുപ്പമുണ്ടാക്കുക, ഇൻറ്റിമസി ഉണ്ടാക്കുക. ഈ ഇൻറ്റിമസി ഉണ്ടാക്കുന്ന ഏത് മാർഗവും നിങ്ങൾക്ക് പിന്തുടരാം. ഭക്തിയാണെങ്കിൽ ഭക്തി, വായനയാണെങ്കിൽ വായന, എന്ത് മാർഗവും. ഇപ്പം ദിവസം വിളക്ക് കത്തിക്കുന്നതാണെങ്കിൽ അത്, ഏത് മാർഗവും തുടക്കത്തിൽ ഏത് മാർഗവും നമുക്ക് പിന്തുടരാം. എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് അതിൽ റിസൾട്ട് ഉണ്ടാവും.
അപ്പം ഈ ഉപാസന നമ്മൾ പറഞ്ഞു വെച്ചു, അതിൻ്റെ അപ്പുറത്തേക്കുള്ളതാണ് ഈ മാനിഫെസ്റ്റേഷൻ. എനിക്ക് പലപ്പോഴും ഇത് രണ്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഉപാസനയും മാനിഫെസ്റ്റേഷനും. അപ്പം നമ്മൾ ദൈവത്തോട് പല കാര്യങ്ങളും പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണ്. അത് തന്നെയാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഉപാസന ചെയ്യുന്ന രീതിയിൽ തന്നെയാണോ ചെയ്യേണ്ടത്?
മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഉപാസന മൂർത്തിയോട് ആവശ്യപ്പെടണം. അപ്പോൾ അത് പെട്ടെന്ന് നടക്കും. ഇപ്പോൾ നമ്മൾ കൃഷ്ണനാണ് നമ്മളുടെ ഉപാസനാമൂർത്തി. അപ്പോൾ കൃഷ്ണനോട് ഓൾറെഡി കണക്റ്റഡ് ആണ്. ഓൾറെഡി കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യത്തിനോട് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ, മാനിഫെസ്റ്റേഷൻ തിയറി അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അത് നമ്മുടെ നന്മയ്ക്കുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നടക്കും. അതാണ് അത്രയും ഫാസ്റ്റാവും മാനിഫെസ്റ്റേഷൻ. നമ്മൾ ഒരിക്കലും ഇപ്പോൾ കൃഷ്ണന്റെ ഒരു ഭക്തനായിട്ടുള്ള ഒരാൾ പോയി യൂണിവേഴ്സ് എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണനെയാണ് വിളിക്കേണ്ടത്. ഒരു ശിവന്റെ ഭക്തൻ ശിവനെയാണ് വിളിക്കേണ്ടത്. അതേപോലെ
ചേട്ടൻ്റെ ഒരു ഉപാസനാ മാർഗം എങ്ങനെയായിരുന്നു?
ഇപ്പം എൻ്റെ ഉപാസനാ മാർഗം എന്ന് പറയുമ്പോൾ, ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആക്ച്വലി 8ാമത്തെ വയസ്സിലാണ് എനിക്ക്, ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും എന്നുള്ളൊരു ചിന്തയല്ല, അതെല്ലാവർക്കും ഉണ്ടാവും.
സ്വർഗം, നരകം.
അങ്ങനെ ഒരു ചിന്തയല്ല, മരിച്ചു കഴിയുമ്പോൾ ഈ ഞാൻ എവിടെ പോകും എന്നുള്ളതാണ്. അതായത് ശരീരമല്ല, ഞാൻ, നമ്മളുടെ ഐഡന്റിറ്റി I.
അതിൽ നിന്നാണ് ഒരു തുടക്കം ഉണ്ടായത്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും യോഗാചാര്യന്മാരാണ്, സ്പിരിച്വൽ ടീച്ചേഴ്സാണ്. അപ്പോൾ അവർക്കും യൂട്യൂബ് ചാനലുണ്ട്, ഇപ്പോൾ ഋഷി യോഗ അക്കാഡമി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നാണ്, അപ്പോൾ ഇവർ വായിച്ച പുസ്തകങ്ങൾ, അച്ഛൻ വായിച്ച പുസ്തകങ്ങൾ ഒരുപാട് വീട്ടിലുണ്ട്. അപ്പോൾ ചെറുതിലെ തൊട്ടേ അത് വായിക്കും. വായിച്ച് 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 പരമഹംസ യോഗാനന്ദൻ്റെ ക്രിയായോഗ ദീക്ഷ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനെ കണ്ടുമുട്ടി. അപ്പോൾ ഗുരുവിനെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് ഒരു ദീക്ഷ തന്ന്, അതൊരു ശക്തി ആകർഷണ ക്രിയ എന്നാണ് അതിൻ്റെ പേര്.
ശക്തി ആകർഷണ ക്രിയ, ക്രിയായോഗവുമായി ബന്ധപ്പെട്ടതാണ്.
ശക്തി ആകർഷണ ക്രിയ. ഞാനിപ്പോൾ അത് പഠിപ്പിക്കുന്നതും അതാണ്. അല്ല, എൻ്റെ പേരെങ്ങനെയാണെന്നുള്ളൂ.